റേഷൻ മസ്റ്ററിംഗിലെ പ്രതിസന്ധിയും സെർവർ തകരാറും പരിഹരിക്കാൻ പുതിയ സെർവർ വാങ്ങാൻ തീരുമാനം. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും വെളിപ്പെടുത്തണമെന്ന് എസ്ബിഐയോട് ആവശ്യപ്പെട്ട് സുപ്രീം കോടതി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom online mojo ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ മസ്റ്ററിംഗിലെ പ്രതിസന്ധിയും സെർവർ തകരാറും പരിഹരിക്കാൻ പുതിയ സെർവർ വാങ്ങാൻ തീരുമാനം. നിലവിലുള്ള സെർവറിന് പുറമെ അധിക സെർവർ സജ്ജീകരിക്കാനാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഒരുങ്ങുന്നത്. സാങ്കേതിക തടസ്സം മൂലം റേഷൻ മസ്റ്ററിംഗും പ്രതിസന്ധിയിലായതോടെയാണ് ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കുന്ന പുതിയ സെർവർ വാങ്ങാനുള്ള തീരുമാനം. ഇതിനായി 3.54 ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചു. ജോഡോ ന്യായ് യാത്ര സമാപനത്തിൽ നിന്നും ഇടതുപക്ഷം വിട്ടുനിന്നത് കോൺഗ്രസിന്റെ ദൂരക്കാഴ്ചയില്ലായ്മ മൂലമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. രാജ്യത്തിന് അപകടകാരികളായ BJPയെ പരാജയപ്പെടുത്തുന്നതിന് ഇന്ത്യയിൽ മഹാസഖ്യം എന്ന ആശയം മുന്നോട്ട് വെച്ചത് CPI ആണ്. പിന്നീട് 26 രാഷ്ട്രീയ പാർട്ടികൾ ചേർന്ന് ഇന്ത്യ സഖ്യം രൂപം കൊണ്ടെങ്കിലും അതിന്റെ ആശയവും രാഷ്ട്രീയവും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിൽ കോൺഗ്രസിന് വീഴ്ച പറ്റിയെന്ന് അദ്ദേഹം പറഞ്ഞു. തൃശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും വെളിപ്പെടുത്തണമെന്ന് SBIയോട് ആവശ്യപ്പെട്ട് സുപ്രീം കോടതി. ബാങ്കിന്റെ കൈവശമുള്ള എല്ലാ രേഖയും വെളിപ്പെടുത്തിയെന്ന് സൂചിപ്പിക്കുന്ന സത്യവാങ്മൂലം മാർച്ച് 21-ന് വൈകുന്നേരം 5 മണിക്കകം സമർപ്പിക്കണമെന്ന് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുത്ത വിവരങ്ങൾ മാത്രം വെളിപ്പെടുത്താനാകില്ലെന്നും ബോണ്ടുകളുടെ യൂണിക് നമ്പർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ കൈമാറണമെന്നും സുപ്രീം കോടതി പറഞ്ഞു. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് ബാങ്കിന്റെ കൈവശമുള്ള എല്ലാ വിശദാംശങ്ങളും വെളിപ്പെടുത്തണമെന്നാണ് സുപ്രീം കോടതി ഉത്തരവ്. ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നതിനിടെ ED notice നൽകുന്നത് കോടതി അലക്ഷ്യമെന്ന് തോമസ് ഐസക്. EDയെ കണ്ടാൽ മുട്ടിടിക്കുന്നവരുണ്ടാകും, വിരട്ടൊന്നും ഇങ്ങോട്ട് വേണ്ടെന്ന് തോമസ് ഐസക് പറഞ്ഞു. അതോടൊപ്പം EDയെ ഉപയോഗിച്ച് ഇലക്ട്രൽ ബോണ്ടിലൂടെ BJP കോടികളുടെ അഴിമതി നടത്തിയെന്നും തോമസ് ഐസക് ആരോപിച്ചു. ഗുജറാത്ത് സർവകലാശാല ഹോസ്റ്റലിൽ വിദേശ വിദ്യാർത്ഥികളെ ആക്രമിച്ച സംഭവത്തിൽ 5 പേർ അറസ്റ്റിൽ. ഹോസ്റ്റലിൽ നിസ്കരിച്ചതിനാണ് വിദ്യാർത്ഥികളെ ആൾക്കൂട്ടം മർദ്ദിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഹിതേഷ് മോവാഡ, ഭരത് പട്ടേൽ എന്നിവരെയാണ് ആദ്യം അറസ്റ്റ് ചെയ്തത്. പിന്നാലെ ക്ഷിതിജിത് പാണ്ഡെ, ജിതേന്ദ്ര പട്ടേൽ, സാഹിൽ ദുദാത്തിയ എന്നിവരെ അറസ്റ്റ് ചെയ്തു. ബാക്കിയുള്ളവരെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്ന് പോലീസ് വ്യക്തമാക്കി. സംഭവത്തിൽ അടിയന്തര നടപടി സ്വീകരിച്ച് സർവകലാശാല 3 ദിവസത്തിനുള്ളിൽ NRIകൾക്ക് വേണ്ടിയുള്ള പ്രത്യേക ഹോസ്റ്റലിലേക്ക് വിദേശ വിദ്യാർത്ഥികളെ മാറ്റാൻ തീരുമാനിച്ചു. വർക്കല മണമ്പൂരിൽ ഭർത്തൃഗൃഹത്തിൽ ഗർഭിണിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വർക്കല പേരേറ്റിൽ വീട്ടിൽ 19 വയസ്സുകാരിയായ ലക്ഷ്മിയാണ് മരിച്ചത്. മണമ്പൂർ ശങ്കരൻ മുക്കിൽ ഭർത്താവിനോടൊപ്പം വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെ ജനൽ കമ്പിയിൽ ഞായറാഴ്ച വൈകിട്ട് 4 മണിയോടെ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. തുടർ പഠനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഭർത്താവും വീട്ടുകാരുമായി തർക്കമുണ്ടായിരുന്നതായും അതിലുണ്ടായ മനോവിഷമത്തെ തുടർന്ന് ജീവനൊടുക്കിയതാണെന്നാണ് പ്രാഥമിക വിവരം.
ആലുവയിൽ നിന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പ്രതികൾ ഉപേക്ഷിച്ച കാർ വാടകയ്ക്ക് എടുത്തുകൊടുത്ത രണ്ടുപേർ കസ്റ്റഡിയിൽ. അതേസമയം യുവാവിനെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. കാർ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. പത്തനംതിട്ട AR ക്യാമ്പിലെ ASIയുടെ പേരിൽ വാടകയ്ക്കെടുത്ത കാറാണിത്. കഴക്കൂട്ടം കണിയാമ്പുരത്താണ് പ്രതികൾ വാഹനം ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടത്. ഇന്നലെ രാവിലെയാണ് ആലുവ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് യുവാവിനെ തട്ടിക്കൊണ്ടുപോയത്. ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് വിമത MLA-മാരെ സ്പീക്കർ അയോഗ്യരാക്കിയ നടപടി സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ച് സുപ്രീം കോടതി. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വോട്ട് ചെയ്തതിനാണ് 6 കോൺഗ്രസ് MLA-മാരെ സ്പീക്കർ കുൽദീപ് സിംഗ് പതാനിയ അയോഗ്യരാക്കിയത്. അയോഗ്യത ചോദ്യം ചെയ്ത് വിമത MLA-മാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ 4 ആഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകാൻ സ്പീക്കർക്ക് സുപ്രീം കോടതി നോട്ടീസ് അയച്ചു. രജീന്ദർ റാണ, സുധീർ ശർമ്മ, ഇന്ദർ ദത്ത് ലഖൻപാൽ, ദേവീന്ദർ കുമാർ ഭൂട്ടു, രവി താക്കൂർ, ചൈതന്യ ശർമ്മ എന്നിവരാണ് അയോഗ്യരാക്കപ്പെട്ട MLA-മാർ. ഹർജിയിൽ തീർപ്പാക്കും വരെ വിമത MLA-മാർ അസംബ്ലി നടപടികളിൽ പങ്കെടുക്കരുതെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത കൂടുതൽ കേസുകൾ പിൻവലിക്കാൻ ജില്ലാ പോലീസ് മേധാവിമാർക്ക് നിർദ്ദേശം നൽകി സംസ്ഥാന സർക്കാർ. ഗുരുതര സ്വഭാവമില്ലാത്ത കേസുകളാണ് പിൻവലിക്കുന്നത്. ആഭ്യന്തര സെക്രട്ടറി പുറപ്പെടുവിച്ച ഉത്തരവിൽ നേരത്തെ പിൻവലിക്കാൻ ഉത്തരവിട്ട കേസുകളുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ കോടതിയിൽ എത്തിയോ എന്ന് ഉറപ്പാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ EDക്ക് ഹൈക്കോടതിയുടെ നിശിത വിമർശനം. സാമ്പത്തിക ക്രമക്കേടിൽ അന്വേഷണം നീണ്ടുപോകുന്നതിനാലാണ് കോടതിയുടെ വിമർശനം. ഈ കേസിൽ എന്താണ് ED ചെയ്യുന്നതെന്നും അന്വേഷണം മന്ദഗതിയിലാകരുതെന്നും ഹൈക്കോടതി പറഞ്ഞു. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിന്റേതാണ് നിരീക്ഷണം. തന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയെന്നും അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരിക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടി അലി സാബ്രി എന്ന നിക്ഷേപകൻ സമർപ്പിച്ച ഹർജി പരിഗണിക്കുന്നതിനിടെയായിരുന്നു കോടതിയുടെ പരാമർശം. Janayugom online mojo ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.